എല്ലാവരും ഒരു വീട്ടിൽ നാലല്ലെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരും ഐസൊലേറ്റഡ് ആണ്. എല്ലാവരും അവരവരുടെ ഡിവൈസുകളുമായിട്ട് ഒറ്റപ്പെട്ടിരിക്കുക. നാല് പേര് തമ്മിൽ പോലും കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അച്ഛൻ ഒരു മൊബൈലുമായിട്ട് അവിടെ, അമ്മ ഒരു മൊബൈലുമായിട്ട് അവിടെ, മക്കള് ടാബോ കമ്പ്യൂട്ടറോ അതല്ലെങ്കിൽ ടിവിയോ അതുമായിട്ട് അവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ പോലും വേണ്ടത്ര രീതിയിൽ നടക്കുന്നില്ല. വീട്ടിലെ കാര്യങ്ങൾ അച്ഛനും അമ്മയും ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ പ്രോപ്പറായിട്ട് വീട്ടുകാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത് ശരിയാണോ? നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതോ ഞാൻ വെറുതെ പറയുവാണോ? കുറെ പേർക്കെങ്കിലും ഉണ്ടായിരിക്കും അങ്ങനെയുള്ള പ്രോബ്ലംസ്. അപ്പൊ അതിൽ നിന്നൊരു മോചനത്തിന് വേണ്ടിയിട്ടാണ് മുഖമുയർത്തി ലോകത്തെ നോക്കാൻ പറയുന്നത്. ഈ ഡിവൈസുകളെല്ലാം നല്ലതിനാണ്. നമ്മുടെ സ്മാർട്ട് ഫോണും ബാക്കി കാര്യങ്ങളെല്ലാം നല്ല കാര്യത്തിന് വേണ്ടിയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതെങ്ങനെ യൂസ് ചെയ്യണം, എത്രത്തോളം യൂസ് ചെയ്യണം എന്ന് വ്യക്തമായ ഒരു ബോധ്യം നമുക്ക് വേണം. നമ്മുടെ തലച്ചോറിനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ അതിന് അഡിക്റ്റായി പോകരുത്. നമുക്ക് നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ പ്രവൃത്തികളെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ ഈ പറയുന്ന ഗാഡ്ജറ്റ്സുകളെല്ലാം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാവുള്ളൂ.